ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് കേട്ടോ. ടു പീസ് സെറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള rayon മെറ്റീരിയൽസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് നല്ല ചൂട് കാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി ഒന്ന് തണുപ്പിക്കാനായിട്ട് ഇപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കോട്ടണും റയോൺസൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ടു പീസ് സെറ്റുകളാണ് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോയിൽ വന്നിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ വീണ്ടും നമ്മളത് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്നേക്കുന്നത് ഈ ചൂടുകാലത്ത് തണുപ്പിക്കാനായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ടു പീസ് സെറ്റുകളാണ് കേട്ടോ. റയോണിൻ്റെ ടു പീസ് സെറ്റുകളാണ്. എ ലൈനായിട്ട് വന്നിട്ടുണ്ട്, സ്ലിറ്റഡായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ചൈനീസ് കോളർ വന്നിട്ട് എ ലൈൻ ടോപ്സാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. M to double X L triple X L size വരെ ഇതിൽ അവൈലബിൾ ആണ്. ബോട്ടം പ്ലസ് ടോപ്പ് അങ്ങനെ ഒരു രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിൽ കുറച്ച് ലൈറ്റായിട്ട് തോന്നിക്കുമെങ്കിൽ നല്ല ഇരുണ്ട മെറൂണിൻ്റെ ഒരു ഷെയ്ഡാണ്. മെറൂണെന്ന് പറയാമെന്ന് വെച്ചാൽ പർപ്പിളാണ്, മെറൂൺ അല്ല, പർപ്പിൾ ഷെയ്ഡ് പോലത്തെ ഒരു നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു ഇത് ബോട്ടം ഉണ്ട്, ഇലാസ്റ്റിക്കാണ് ബോട്ടം വന്നിട്ട് സ്ട്രൈറ്റ് പാൻറ്റാണ് കേട്ടോ. നല്ല ലൂസായിട്ടുള്ള സ്ട്രൈറ്റ് പാൻറ്റ് തന്നെയാണ്. നമുക്കിപ്പോൾ ഈ കാലാവസ്ഥയിൽ ഏറ്റവും ബെറ്ററായിട്ട് വരുന്നത് ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സുകളാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് അതേ പ്രിൻ്റഡിൽ തന്നെ വന്നേക്കുന്ന ആ ഒരു കാണുന്ന അതേ കളർ തന്നെ വന്നേക്കുന്ന നെക്സ്റ്റ് ഒരു ടോപ്പാണ് കേട്ടോ. അത് സെയിം മെറ്റീരിയൽ തന്നെയാണ്, പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ത്രീ ഫോർ സ്ലീവാണ്, പിന്നെ കോളർ ടൈപ്പാണ്, പിന്നെ എ ലൈൻ ടോപ്പാണ്. വിത്ത് ബോട്ടത്തോട് കൂടി തന്നെയാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് കേട്ടോ, മിസ് ചെയ്യേണ്ട. ലൈനിങ് പോലും കൊടുത്തിട്ടില്ല. ലൈനിങ് കൊടുത്താൽ അത്രത്തോളം നമുക്ക് ചൂട് വരുമല്ലോ എന്ന് കരുതി നമ്മൾ സിമ്പിളായിട്ട് തന്നെ കൊടുത്തേക്കുന്ന ടോപ്പുകളാണ് കേട്ടോ. ടു പീസ് സെറ്റുകളാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ആ ഒരു നീല ഉണ്ടല്ലോ അതേപോലത്തെ അത് തന്നെയാണ്. ആ ഒരു colour shade, variety colour shade തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് നമുക്ക് സ്ലിറ്റഡ് ടോപ്സ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. യോക്കിലായിട്ട് പാൻറ്റിൻ്റെ ഒരു പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടവും ഉണ്ട്, അത് മാച്ച് ചെയ്തിട്ടുള്ള ബോട്ടവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ത്രീ ഫോർ സ്ലീവാണ് വന്നേക്കുന്നത്. ഈ പാൻറ്റിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് നമ്മുടെ യോക്കിൻ്റെ ഭാഗത്തായിട്ടും കൈയുടെ ത്രീ ഫോർ സ്ലീവായിട്ടും കൊടുത്തത്. ഇത് വേറൊരു അതേ പ്രിൻറ്റിൽ തന്നെ കൊടുത്തേക്കുന്ന ഒരു എലൈൻ ടോപ്പാണ്. എലൈനല്ല, സോറി, സ്ലിറ്റഡ് ടോപ്പ് തന്നെയാണ്. പിന്നെ കോളർ ടൈപ്പിലാണ് അത് വന്നേക്കുന്നത്. സെയിം പ്രിൻറ്റിൽ തന്നെ രണ്ട് മോഡലിലായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ടു പീസ് സെറ്റിൻ്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് നയൻറ്റി ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ്, നമുക്കൊന്നുപോലും മിസ് ചെയ്യാനായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം. എല്ലാത്തിലും M to triple X size വരെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മിസ് ചെയ്യണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.